സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്, ലിസ്യു കോളേജിന് സമീപം, Chelakkara. Phone 9895005876. ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി എവർഷൈൻ സോക്കർ സ്പോർട്ടിംഗ് ക്ലബ്ബ് പൂവത്താണിയുടെ നേതൃത്വത്തിൽ നാലാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നു. മെയ് 24, 25 തീയതികളിലായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
1500 രൂപയാണ് എൻട്രി ഫീ. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 6000 രൂപയും ട്രോഫിയും റണ്ണറപ്പിന് 3000 രൂപയും ട്രോഫിയുമാണ് സമ്മാനമെന്നും പരിപാടിയിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. Club president V M Siraj, secretary K M Murshid, treasurer K H Shameer, മറ്റ് അംഗങ്ങളായ സക്കറിയ, സിദ്ദിഖ്, ബഷീർ, വിഷ്ണു, നിതീഷ്, ഹുസൈൻ, ഗണേഷ്, ഷറഫു, അസ്ലം തുടങ്ങിയവർ നേതൃത്വം നൽകും. Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.